കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രമുഖമായൊരു ബ്രാൻഡിന്റെ ഓണർ ഒരു ഇന്റർവ്യൂവിന് പറയുകയുണ്ടായി, ഞങ്ങളുടെ ബ്രാൻഡിന്റെ പേര് വിറ്റാൽ കോടികൾ കിട്ടുമെന്ന്. എങ്ങനെയാണൊരു പേര് നമുക്ക് സ്വന്തമാകുന്നത്? എന്താണ് അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ? അതുപോലെ തന്നെ ചില ആർക്കിടെക്ട്സ് ഉണ്ട്, വർഷങ്ങളെടുത്ത് നല്ല ഡിസൈൻസ് ഉണ്ടാക്കും, എന്നിട്ട് അവർ ചില വീടുകളൊക്കെ പണിയും. വേറെ ആളത് കാണുമ്പോൾ അവർക്കത് ഈസിയായിട്ട് കോപ്പി അടിച്ച് അതുപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാനുണ്ടാക്കിയ എന്റെ ഡിസൈൻ എനിക്ക് മാത്രമായിട്ട് നിർത്താൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? അത് വെച്ച് വേറൊരാൾ അങ്ങനെ ഒരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ അതിനെങ്ങനെ എനിക്ക് നിയമപരമായിട്ട് നേരിടാൻ പറ്റും? അതുപോലെ തന്നെ പേറ്റന്റുകൾ ശരിക്കും പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ അസറ്റാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേറ്റന്റുകൾ വരുന്നതോടെ നമ്മുടെ അസറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയ്ക്ക് ഇപ്പോൾ ഏകദേശം 50 ലക്ഷത്തിലധികം പേറ്റന്റുകളുണ്ട്. അമേരിക്കയ്ക്ക് 35 ലക്ഷത്തിലധികം പേറ്റന്റുകളുണ്ട്. ജപ്പാൻ 21 ലക്ഷത്തിലധികം പേറ്റന്റുകളുണ്ട്. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ നമ്മുടെ ഇന്ത്യക്ക് വാല്യുബിൾ ആയിട്ടുള്ള 1,88,000 പേറ്റന്റുകൾ മാത്രമാണുള്ളത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് പേറ്റന്റുകളൊക്കെ വരാം. അപ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് ക്ലാസ് വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് കണ്ടതുകൊണ്ടാണ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്ലാസ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കണം. നിങ്ങൾ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലാസ് ഫ്രീ ആയിരിക്കും, കാരണം അവരാണിത് ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ സ്റ്റുഡൻസ് ക്ലാസ്സിന് ഫീസ് അടയ്ക്കണം, പക്ഷേ ആ ഫീസ് നിങ്ങൾക്ക് ക്ലാസ് കണ്ടു തീർത്തു എന്ന് കാണുമ്പോൾ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക.